നമസ്കാരം. മലയാളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സിനിമകളെക്കുറിച്ച് പൊതുവെയുള്ള ഒരു കംപ്ലൈൻറ്റായി ഉയർത്തപ്പെട്ടിരുന്നത് സ്ത്രീകളുടെ പ്രശ്നങ്ങളെ അതിൻ്റെ ഗൗരവത്തിൽ സമീപിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ദേശീയതലത്തിൽ അത്തരത്തിലുള്ള പരാതികളുണ്ട്. ദേശീയതലത്തിൽ അംഗീകരിക്കപ്പെടുന്ന മിക്ക ചിത്രങ്ങളിലും പുരുഷാധിപത്യപരമായ സമീപനങ്ങളാണ് എന്നുള്ള ആരോപണം നിലനിൽക്കുന്നതുമാണ്. എന്നാൽ കേരളത്തിൽ ഇത്തവണ അവാർഡിന് പരിഗണിക്കപ്പെട്ട ചിത്രങ്ങളിൽ മികച്ച നടിക്ക് അവാർഡ് നേടിയ രണ്ട് പേരുണ്ട്. മികച്ച നടിമാരായി ഉർവശിയും ബീന ആർ ചന്ദ്രനും മികച്ച നടിയുടെ പുരസ്കാരം പങ്കുവയ്ക്കുകയാണ് ചെയ്തത്. രണ്ടുപേർ അവതരിപ്പിച്ച കഥാപാത്രങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഞാൻ അങ്ങനെ ഒരു ആലോചന നടത്താൻ തുനിഞ്ഞത്. മലയാള സിനിമ പല സമയങ്ങളിലും പല ഘട്ടങ്ങളിലും പുതിയ സിനിമ വലിയ കോടികളുടെ, ദശകോടികളുടെ, ശതകോടികളുടെ കച്ചവടമൊക്കെ ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോഴും സ്ത്രീ കഥാപാത്രങ്ങൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ഗൗരവത്തിൽ ആലോചിക്കേണ്ടതുണ്ട് എന്നുള്ള വിമർശനങ്ങൾ വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്. അതേസമയം ഈ 100 കോടി 1000 കോടിയും എന്നൊക്കെ പറയുന്ന കണക്കിൽപ്പെടാത്ത നിരവധി ചിത്രങ്ങൾ ഇറങ്ങുന്നുമുണ്ട്. അത്തരം സിനിമകളിൽ നിന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് അതിശക്തമായ കഥാതന്തുക്കൾ പറയുന്ന ചിത്രങ്ങളുടെ പട്ടികയാണ്. ആ പട്ടികയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില ചിത്രങ്ങൾ ഇന്ന് പ്രഖ്യാപിച്ച ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും ആവേശകരമാണ്. അതിൽ ഏറ്റവും പ്രധാനം ഉർവശിയുടെ ലീലാമ്മയ്ക്കും ബീന ആർ ചന്ദ്രൻ്റെ ഗീത ടീച്ചർക്കും അവാർഡ് ലഭിച്ചു എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ച ഈ സാഹചര്യത്തിൽ 5 കാര്യങ്ങൾ പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒന്നാമത്തേത് ഞാൻ പറഞ്ഞു തുടങ്ങിയ കാര്യമാണ്. മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ച രണ്ട് പേരുടെ കാര്യമാണ്. ഒന്ന് ഉർവശിയുടെ കാര്യം. ഉർവശി നമുക്കറിയാലോ, ഉള്ളൊഴുക്കിൽ ഗംഭീര കഥാപാത്രമായി നിറഞ്ഞാടിയ ഉർവശി ഒരുപക്ഷെ ഈ പുരസ്കാര പ്രഖ്യാപനത്തിൽ രണ്ട് കാര്യത്തിൽ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത വിധം നിലനിൽക്കുന്ന രണ്ടുപേരുണ്ട്. അതിലൊന്ന് ഉർവശിയാണ്. ഉർവശിയുടെ കഥാപാത്രം ലീലാമ്മ നമ്മുടെ മനസ്സ് ഇന്നും ഓർക്കുമ്പോൾ വിങ്ങിപ്പൊട്ടുന്ന വിധത്തിലേക്ക് നമ്മളെ പാകപ്പെടുത്തിയ ഒരു കഥയാണ്. ആ കഥയിലെ കഥാപാത്രമാണ് ലീലാമ്മ. ആ ലീലാമ്മയുടെ വിങ്ങിപ്പൊട്ടുന്ന മനസ്സിലെ വേദന അതേപോലെ നമ്മളിലേക്ക് എത്തിക്കുന്നതിൽ ഉർവശി വലിയ വിജയം കൈവരിച്ചു. ഉർവശിയുടെ 6ാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ്. അവരുടെ പുരസ്കാര പട്ടികയുടെ എണ്ണം ഒന്ന് നോക്കിയാൽ നമ്മൾ എവിടെ എത്തില്ല. അമ്മാതിരി പുരസ്കാര പട്ടിക അവരുടെ കയ്യിലുണ്ട്. തമിഴ്നാട് ആയിക്കോട്ടെ, കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനമായിക്കോട്ടെ. അങ്ങനെ ദേശീയ പുരസ്കാരത്തിൽ സഹനടിക്കുള്ള പുരസ്കാരം അച്ചുവിൻ്റെ അമ്മയ്ക്ക് കിട്ടിയത് ഒഴികെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം അവർക്ക് കിട്ടിയിട്ടില്ല എന്നൊരു പ്രശ്നം ആ പുരസ്കാരത്തിന് നമുക്ക് കാണാൻ കഴിയും. അമ്മാതിരി നടി, സൂപ്പർ താരം എന്ന് അക്ഷരാർത്ഥത്തിൽ വിളിക്കാവുന്ന മലയാളത്തിലെ ഒന്നാം നിരയിൽ ഒന്നാമത് നിൽക്കുന്ന നടി ഉർവശി ഒരിക്കൽ കൂടി പുരസ്കാരം ഉർവശിക്ക് നൽകുന്നതിലൂടെ മലയാള ചലച്ചിത്ര പുരസ്കാരത്തിനാണ് മേന്മ കൂടുന്നത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഡയറക്ടറാണ് ആദ്യത്തെ അവാർഡ് തരുന്ന ആൾ. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഓക്കെ പറയുന്നതാണ് ഏറ്റവും വലിയ അവാർഡ്. പിന്നെ പടം റിലീസ് ചെയ്ത് നിങ്ങൾ മീഡിയയിലുള്ള എത്രയോ പേര് അപ്രീഷിയേറ്റ് ചെയ്തു. ഓരോരുത്തരും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഓരോ പുരസ്കാരങ്ങളാണ്.
പടം കണ്ട പ്രേക്ഷകർ ഓരോ തവണ നന്നായിരിക്കുന്നു എന്ന് പറയുമ്പോഴും ഹൃദയപൂർവ്വം ഒരു പുരസ്കാരമായിട്ടാണ് ഞാനത് സ്വീകരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും സർക്കാർ തലത്തിൽ നിന്ന് അതിൻ്റെ ഒരു അംഗീകാരമായിട്ട്, നമുക്കൊരു സ്കൂളിലൊരു പ്രോഗ്രസ് റിപ്പോർട്ടിൽ നല്ലൊരു മാർക്ക് കിട്ടുന്ന പോലെയാണ്, ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന പോലെ.
ഉർവശി അവതരിപ്പിച്ച ആ കഥാപാത്രത്തിനൊപ്പം തന്നെ പങ്കിട്ട നടിയുടെ പുരസ്കാരം ബീനാർ ചന്ദ്രനാണ്. ഫാസിൽ റസാക്ക് സംവിധാനം ചെയ്ത തടവ് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ്. ഒരുപക്ഷെ ചിലരൊക്കെ ആ സിനിമ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ IFFKയിൽ തിരുവനന്തപുരത്ത് പ്രദർശിപ്പിച്ച സിനിമയാണ് തടവ്. തടവ് ഞാൻ കണ്ട സിനിമയാണ് തിരുവനന്തപുരത്ത് വെച്ച്. തടവിലെ അവരുടെ പ്രകടനം കാണുമ്പോൾ നമ്മൾ അസാധാരണമായി ഒന്നും തോന്നാത്ത വിധം വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന, ഒരുപക്ഷെ ഒരു സ്ത്രീ വീഴുന്തോറും എഴുന്നേറ്റ് അതിജീവനത്തിന് ശ്രമിക്കുന്ന ഒരു സ്ത്രീയായി ആ സിനിമയിലെ കഥാപാത്രം അങ്കണവാടി ടീച്ചർ നമ്മുടെ മുമ്പിലേക്ക് വരും. ഗീത എന്നാണ് അവരുടെ ആ ചിത്രത്തിലെ പേര്. ഓരോരുത്തരും ഉപേക്ഷിച്ചു പോവുകയും ജീവിതത്തിൽ അനാഥത്വത്തിലേക്ക് അവർ തള്ളപ്പെട്ട് നിൽക്കുകയും ചെയ്യുമ്പോൾ എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും കരം അവരുടെ അടുത്തേക്ക് വരും, ഒരു സഹായം, സൗഹൃദം എന്നൊക്കെ പറഞ്ഞു വരും. ഇതിനൊക്കെ അതിജീവിക്കാൻ അവർക്ക് വ്യക്തിത്വം, അവരുടെ ഗീത എന്ന് പറയുന്ന ആ ടീച്ചറുടെ വ്യക്തിത്വം സഹായിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ നിരാശരാവുകയല്ല ചെയ്യുക, അവരുടെ വീണ്ടുമുള്ള പ്രയത്നത്തെ നമ്മൾ ബഹുമാനത്തോടു കൂടി നോക്കുകയാണ് ചെയ്യുക. ഏറ്റവും ഒടുവിൽ ആ സിനിമ കൊണ്ടെത്തിക്കുന്ന ഒരു രംഗമുണ്ട്. ഗീത എന്ന് പറയുന്ന ടീച്ചറോടുള്ള നമ്മുടെ ഐക്യദാർഢ്യം മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്ന വിധത്തിൽ ഒരു യാത്രയാണ് ആ സിനിമ. അതിജീവനത്തിൻ്റെ കഥ എന്ന് പറയുമ്പോൾ തന്നെ അവർ അതിജീവനത്തിനായി എല്ലാ വഴികളും തേടുകയും ഒടുവിലൊരു കുറ്റകൃത്യം ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുകയും ചെയ്യുകയാണ്. അതാണ് ആ സിനിമയുടെ തീം. ആ കുറ്റകൃത്യത്തിൻ്റെ പിന്നാലെ നമ്മളും പോവുകയാണ്. ഒരുപക്ഷെ ഒരു കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കൊപ്പം നമ്മൾ നിൽക്കുന്ന സാഹചര്യം എങ്ങനെയായിരിക്കുമെന്ന് ആ സിനിമ നമുക്ക് കാട്ടിത്തരും. ഒരു ഗംഭീര സിനിമയാണ് തടവ്. അത് ആ നടിയുടെ അവരുടെ ആ പ്രകടനത്തിൻ്റെ, ആ കഥാപാത്രത്തെ ഉള്ളിൽ അറിഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ബീനാർ ചന്ദ്രൻ എന്ന നടി സിനിമയിൽ അങ്കണവാടി ടീച്ചറാണ്, യഥാർത്ഥ ജീവിതത്തിലും അവർ ടീച്ചറാണ്. ഈ അവാർഡിനെ കുറിച്ച് അവർ അറിയുന്നത് തന്നെ അധ്യാപനത്തിനിടയിലാണ് എന്നുള്ളതാണ് ഒരു യാദൃച്ഛികത.
ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കൈരളിയിലെ ശരത്ത് വിളിച്ചിട്ട് എന്നോട് ഫോട്ടോ ഒക്കെ ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ സംസ്ഥാന അവാർഡൊക്കെ പ്രഖ്യാപിക്കാൻ പോവാണല്ലോ ടീച്ചറെ, നല്ല കടുത്ത മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു അതിൽ കോമ്പറ്റീഷനിൽ ടീച്ചറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സിൽ സർക്കസ് കളിക്കുന്ന ഒരു കുട്ടിയുണ്ട്, അക്ഷരമൊന്നും അറിയില്ല അവന്. അപ്പോൾ ടീച്ചർ എനിക്കൊന്ന് പറഞ്ഞു തരുമോ ചോദിച്ചാൽ ഞാൻ അവനെ അടുത്ത് വിളിച്ചിട്ട് മറ്റുള്ള കുട്ടികൾക്ക് വർക്ക് കൊടുത്തിട്ട് ഇവനിങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോഴാണ് ശരത്ത് വിളിച്ചത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചു പോയി, എന്തെങ്കിലും ഉണ്ടാവുമോ? അപ്പോൾ ആ നിമിഷം ഞാൻ എൻ്റെ കുട്ടീനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു നന്മയുടെ പ്രതിഫലമാണിത് എന്നുള്ളൊരു രീതിയിൽ എനിക്ക് ആ കുട്ടിയോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. എപ്പോഴും ചെയ്യണതാണെങ്കിലും ആ ഒരു നിമിഷത്തിലാണല്ലോ ഈ ഒരു വെളിച്ചം, ഇതിൻ്റെ ഒരു ചെറിയ പ്രതീക്ഷ തന്നത് എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ന്യൂസ് ടീച്ചേഴ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
രണ്ടാമത്തെ കാര്യം ആടുജീവിതത്തെക്കുറിച്ചാണ്. ആടുജീവിതത്തിലെ അഭിനയത്തിന് പൃഥ്വിരാജിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചു. ഒരുപക്ഷെ മികച്ച മത്സരം അവസാന റൗണ്ടിൽ ഉണ്ടായിരുന്നു മമ്മൂട്ടിയുമായി. കാതൽ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിൽ മമ്മൂട്ടി കാഴ്ചവെച്ച അഭിനയവുമായി മികച്ച മത്സരം ഉണ്ടായിരുന്നു എന്നെങ്കിൽ നമുക്ക് പറയാം. എങ്കിൽ പോലും ആടുജീവിതത്തിലെ പൃഥ്വിരാജിനപ്പുറം മലയാള സിനിമ, ആ സിനിമ സെൻസർ ചെയ്യപ്പെട്ട കാലത്തെ മറ്റൊരു ചിത്രവും അതിനൊപ്പം അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിനൊപ്പം നിൽക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. മമ്മൂട്ടിയുടെ ഗംഭീരമായി കാതൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും, അതിൽ വ്യത്യസ്തമായ തലത്തിലുണ്ടെങ്കിൽ പോലും പൃഥ്വിരാജ് ആ സിനിമയിൽ ഒരുപക്ഷെ മെലിഞ്ഞുപോയി അല്ലെങ്കിൽ ശാരീരികമായി സ്ട്രെയിൻ എടുത്തു എന്നതൊന്നുമല്ല. ആ സിനിമ മുന്നോട്ട് വെക്കുന്ന കഥാപാത്രത്തിൻ്റെ സങ്കല്പനം എന്തായിരുന്നുവോ അതിൻ്റെ ഇരട്ടിയിലധികം പവറോടുകൂടി നജീബ് എന്ന കഥാപാത്രത്തെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പൃഥ്വിരാജിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ പുരസ്കാര പട്ടിക പ്രഖ്യാപിക്കുമ്പം എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല, അത് പൃഥ്വിരാജിന് തന്നെ വരും എന്നുള്ള ആകാംക്ഷ മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ മൂന്നാമത്തെ അവാർഡ് ആണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. 24-ാമത്തെ വയസ്സിലാണ് വാസ്തവത്തിൽ അദ്ദേഹത്തിന് പുരസ്കാരം ലഭിക്കുന്നത്. പിന്നീട് സെല്ലുലോയിഡിനും അയാളും ഞാനും തമ്മിൽ എന്ന ചിത്രത്തിനും ലഭിച്ചു. ഇപ്പോൾ മൂന്നാം തവണ അദ്ദേഹത്തിന് പുരസ്കാരം ലഭിക്കുന്നു. തമിഴ്നാട് ചലച്ചിത്ര അക്കാദമിയുടെ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ മറ്റ് പലതരത്തിലുള്ള നേട്ടങ്ങൾ ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ അദ്ദേഹത്തിനുണ്ട്. aadjeevitham ഉൾപ്പെട്ട 2023 മൂന്നിൽ സെൻസർ ചെയ്ത ആ കാലത്തെ ചിത്രം ദേശീയതലത്തിൽ പരിഗണിക്കാനിരിക്കുന്നതേയുള്ളൂ. ഈ വർഷം 2022 പുരസ്കാരമാണ് ദേശീയതലത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിന് ഭാവിയിലേക്കും പ്രതീക്ഷ ബാക്കി വയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം പൃഥ്വിരാജിനെതിരായ ഹേറ്റ് ക്യാമ്പയിൻ എല്ലാ കാലത്തും കേരളത്തിലുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഈ aadjeevitham പുറത്തു വന്ന സമയത്തും വലിയ തോതിൽ ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പല കാര്യങ്ങളിലും സാമൂഹ്യ വിഷയങ്ങളിൽ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ വിശാലമായ രാഷ്ട്രീയ ബോധത്തോടെയുള്ള പ്രതികരണങ്ങൾ അദ്ദേഹം പ്രകടിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇരട്ടപ്പേര് വിളിച്ചും അല്ലാതെയും അദ്ദേഹത്തിനെതിരായ വലിയ തോതിലുള്ള ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ആളുകൾ ഉൾപ്പെടെയുള്ള പ്രചരണ കോലാഹലങ്ങൾ നടത്തിയ പ്രചരണ കോലാഹലങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അവരൊക്കെ പല രീതിയിൽ പൃഥ്വിരാജിനെ നോട്ടമിട്ട് വരികയായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ദേശീയ പുരസ്കാര പ്രഖ്യാപനത്തിൻ്റെ ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വലിയ പുരസ്കാരം പൃഥ്വിരാജിന് കിട്ടിയതിൻ്റെ ആഹ്ലാദം നമുക്ക് പങ്കുവയ്ക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. എന്തായാലും കാതലിലെ മമ്മൂട്ടിക്കൊപ്പം അതിലും വലിയ യാദൃശ്ചികതയുണ്ട്. മമ്മൂട്ടി നമുക്കറിയാലോ, എത്രയോ കാലമായി മലയാളത്തിൽ ഇങ്ങനെ നിറഞ്ഞാടുന്ന ഒരു നടനാണ്. അദ്ദേഹം മിക്ക വർഷങ്ങളിലും ഏറ്റവും പുതിയ ആളുമായി മത്സരിക്കുകയാണ്. ഒരു വർഷം കുഞ്ചാക്കോവനോടായിരിക്കും, ഒരു വർഷം പൃഥ്വിരാജിനോടായിരിക്കും, പിന്നെ ജയസൂര്യയോടായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു കാലമാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത വർഷം ഭ്രമയുഗമൊക്കെ വരാനുണ്ട്. അതൊക്കെ ഇനി ആരോടാണ് ആ സമയത്ത് മത്സരിക്കുക എന്നുള്ള ഈ പുതിയ ചിത്രങ്ങളുടെ വരവൊക്കെ നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇത്തവണ ഇങ്ങനെയൊരു യാദൃശ്ചികത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുമായുള്ള താരതമ്യത്തെക്കുറിച്ചാണ് ഈ പ്രതികരണം രേഖപ്പെടുത്തുന്ന സമയത്ത് പൃഥ്വിരാജ് ആകാംക്ഷയോടെ പറഞ്ഞിരുന്നത്.
മമ്മൂക്കയുമായിട്ടൊക്കെ ഞാൻ എന്ത് മത്സരിക്കാനാണ്? അദ്ദേഹത്തിന്റെയൊക്കെ സിനിമകൾ കണ്ട് വളർന്നാണ് ഞാൻ അഭിനയം എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പഠിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇനിയും ഒരു എന്താണ് ഒരു സ്റ്റേറ്റ് അവാർഡ് എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല മമ്മൂക്കയ്ക്ക് അങ്ങനെ ഒരു, I don't know, maybe ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ് അവാർഡ്സ് കിട്ടിയിട്ടുള്ള നടൻ അദ്ദേഹമായിരിക്കും തോന്നുന്നു. I am not sure. പക്ഷെ അങ്ങനെയൊന്നും അതിനെ ഫ്രെയിം ചെയ്യുന്നത് തന്നെ എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല.
കാതലിൽ മമ്മൂക്ക വാസ് ഔട്ട്സ്റ്റാൻഡിങ്. അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ കുറിച്ച് എനിക്ക് പറയാൻ വാക്കുകളില്ല. കാതൽ മാത്രമല്ല, ആക്ച്വലി കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഒരുപാട് സിനിമകളിൽ മമ്മൂക്കയുടെ ലാൻഡ്മാർക്ക് പെർഫോമൻസസ് ഉള്ള സിനിമകളാണ്. ഓഫ്കോഴ്സ് ഈ വർഷം സംസ്ഥാന അവാർഡ് ജഡ്ജ് ചെയ്യാനിരുന്ന ജൂറി, അതാ നാലോ അഞ്ചോ പേർക്ക് ഒടുവിൽ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് കൊടുക്കേണ്ടത് ഇയാൾക്കാണെന്ന് തോന്നിയതിന്റെ പേരിലാണ് എനിക്ക് ആ അവാർഡ് കിട്ടിയത്. അതല്ലാതെ മമ്മൂക്കയുമായിട്ട് മത്സരിച്ച് ഞാൻ ആ അവാർഡ് കിട്ടിയതെന്ന് ഞാൻ അതിനെ കരുതുന്നില്ല.
പൃഥ്വിരാജിൻ്റെ മികച്ച നടൻ എന്ന അവാർഡിനോടൊപ്പം 9 പുരസ്കാരങ്ങളാണ് aadjeevitham സ്വന്തമാക്കിയത്. ആടുജീവിതത്തിൻ്റെ ഈ പുരസ്കാരങ്ങൾ അർഹതപ്പെട്ടതാണ്. ഒപ്പം അതിൻ്റെ മറ്റ് ലഭിക്കാത്ത പുരസ്കാരങ്ങൾ പോലും അതിന് അർഹതയുള്ള തരത്തിലേക്ക് ഉയർച്ചയുള്ള സിനിമയാണ്. നമ്മൾ അത്തരത്തിലുള്ള താരതമ്യ ഭേദത്തിലേക്ക് കടക്കുന്നില്ല എന്നേ ഉള്ളൂ. എന്തായാലും ബ്ലെസ്സി ഒരു ഇടവേളയ്ക്ക് ശേഷം ആടുജീവിതവുമായി വന്നപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ആദ്യ ചിത്രമായ കാഴ്ചയ്ക്ക് പുതുമുഖ സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചതിൻ്റെ തുടർച്ചയായി കേരള സംസ്ഥാനത്തും പുറത്തുമൊക്കെ നിരവധി പുരസ്കാരങ്ങൾ സംവിധായകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ലഭിച്ചു. ഇപ്പോൾ ആടുജീവിതവും പുരസ്കൃതമായിരിക്കുകയാണ്.
വളരെ പ്രത്യേകിച്ച് ഈ അവാർഡെന്ന് പറഞ്ഞാൽ എനിക്ക് മൂന്നാം തവണയാണ് മികച്ച സംവിധായകൻ അല്ലെ ബെസ്റ്റ് ഡയറക്ടറിൻ്റെ. അതിന് മുമ്പ് ആദ്യ സിനിമയ്ക്ക് നവാഗത സംവിധായകനൊക്കെ കിട്ടും. അപ്പം ഒരു 4 സംവിധായകൻ 8 സിനിമയിൽ 4 സിനിമയ്ക്ക് അവാർഡ് സംവിധാനത്തിൽ കിട്ടിയെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അല്ലേ, നമ്മളൊരു പ്രൊഫഷണലി നമ്മൾ ചിന്തിക്കുമ്പം ഏറ്റവും ആദ്യം ഞാൻ എൻ്റെ ഇമ്പോർട്ടൻ്റായിട്ടുള്ള പ്രേക്ഷകരിലേക്ക് സിനിമ എത്തുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ അതിന് അംഗീകാരം ലഭിക്കുന്നു എന്ന് പറയുന്നത് കൂടുതൽ സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഒപ്പം ആടുജീവിതത്തിലെ നൊമ്പരമായി മാറിയ ഗോകുലിൻ്റെ കഥാപാത്രം ഇപ്പോഴും നമ്മുടെ ഉള്ളിലൊരു വിങ്ങലായി നിൽക്കുന്നുണ്ടാവും. ഗോകുലിനും പുരസ്കാരം ആടുജീവിതത്തിന് വേണ്ടി പ്രത്യേക പരാമർശം കിട്ടി എന്നുള്ളത്, തൻ്റെ ആദ്യ ചിത്രത്തിലൂടെ അംഗീകരിക്കപ്പെട്ടു എന്നുള്ളത് ഗോകുലിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു നിർണായകമായ സിനിമാ ജീവിതത്തിലെ പോയിന്റാണ്.
ക്യാരക്ടർ അങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും എന്താ എനിക്കിനിയും റിസ്ക് എടുക്കണമെന്നും അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണമെന്നും അങ്ങനെ ഒരു മൈൻഡ് എൻ്റെ മനസ്സിലുണ്ട്. കാരണം ഞാൻ കുറെ ആഗ്രഹിച്ചിട്ടുണ്ട് ഈ ഒരു സംഭവം, എങ്ങനെയൊക്കെയുള്ളൊരു സംഭവം, ആക്ട് ചെയ്യുക, സിനിമ, അങ്ങനെയൊക്കെയുള്ള സാധനം ചെറുപ്പം മുതലേ എനിക്ക് കുറെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആഗ്രഹം ഇപ്പൊ ചെറുതായിട്ടൊന്ന് കൈ കിട്ടി, ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. അത് ഇനിയും കുറെ പോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
മറ്റൊന്ന് കാതലാണ്. കാതൽ മമ്മൂട്ടി നായകനായ ജിയോ ബേബിയുടെ കാതലിലേക്ക് എത്തി നിൽക്കുമ്പോൾ മികച്ച കഥയ്ക്കും മികച്ച ചിത്രത്തിനുമുള്ള പുരസ്കാരം കാതൽ നേടുമ്പോൾ നമുക്ക് മറ്റു ചില ചിന്തകൾക്ക് കൂടി ഈ സാഹചര്യം പ്രേരണയാവുകയാണ്. നമ്മൾ ആദ്യം തുടങ്ങിയത് ഉള്ളൊഴുക്കിൽ നിന്നാണ്. പെൺ പ്രശ്നങ്ങൾ, സ്ത്രീ സാന്നിധ്യം മലയാള സിനിമയിൽ എങ്ങനെയാണ് അടയാളപ്പെടുത്തപ്പെടുന്നതെന്ന് ഉള്ളൊഴുക്കും തടവുമൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട കാതൽ മറ്റൊരു പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിൻ്റെ കഥ പറയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ചിത്രത്തിന് ലഭിച്ച അംഗീകാരം ഭാവിയിൽ മലയാളത്തിൻ്റെ കേരള സാഹചര്യത്തിലെ ചിന്തയ്ക്ക് പുതിയ വഴി തുറക്കും എന്നുള്ളത് പ്രത്യേകമായി പരാമർശിക്കേണ്ടി വരും. കാരണം അത്തരമൊരു ചിന്തയിലേക്ക് മുഖ്യധാര സിനിമയിൽ ഒരു കൊമേഴ്സ്യൽ സിനിമ തന്നെ അങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ച് എടുത്തു എന്നുള്ളതിൽ ജിയോ ബേബിക്ക് അഭിമാനിക്കാം, മലയാളിക്കും ആ സിനിമ വിജയിപ്പിച്ചു കൊടുത്ത മലയാളിക്കും അഭിമാനിക്കാം. ഇത്തരം വ്യത്യസ്തമായ ചിന്തകൾ, പുരോഗമനാത്മകമായ ചിന്തകളുമായി മലയാളി എന്നും അത്തരം ചിന്ത ഉയർത്തിക്കൊണ്ടുള്ള സിനിമകൾക്ക് പിന്നാലെ പിന്തുണയുമായി ഉണ്ടാകും എന്നുള്ളതാണ്. എനിക്ക് ഈ നാലാമതായി ഈ സിനിമയും അവാർഡുമായി ബന്ധപ്പെട്ട് ഒരു സർപ്രൈസായിട്ട് തോന്നിയത് നമ്മുടെ പ്രേമലുവിലെ സംഗീത് പ്രതാപിന് കിട്ടിയ എഡിറ്റിങ്ങിലെ പുരസ്കാരമാണ്. ലിറ്റിൽ മിസ് റാവുത്തർ എന്ന സിനിമയിലെ എഡിറ്റിങ്ങിനാണ് മികച്ച എഡിറ്റർക്കുള്ള പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. അത് പ്രത്യേകമായ ഒരു സർപ്രൈസായി തോന്നി. ഒപ്പം ഇരട്ടയുടെ തിരക്കഥാകൃത്തിന് മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ഇരട്ടയ്ക്ക് കിട്ടി. MG Rohit Krishna, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ്, ആദ്യമായി എഴുതിയ തിരക്കഥയാണ്. ഇരട്ട ഒരു ഉഗ്രൻ പടമാണ്. ജോജു ജോർജ് രണ്ട് കഥാപാത്രങ്ങളായി നിറഞ്ഞാടിയ ഒരു സിനിമയാണ്. വ്യത്യസ്തമായൊരു വിഷയം കൈകാര്യം ചെയ്യുന്നു എന്നുള്ള വലിയ ആഘാതമുണ്ടാക്കുന്ന കഥ പറച്ചിലിൻ്റെ ശൈലിയൊക്കെയാണ് ആ സിനിമ സ്വീകരിച്ചത്. ഞാൻ കണ്ട സിനിമയാണ്. ആ സിനിമയിൽ രോഹിത് കൃഷ്ണന് പുരസ്കാരം കിട്ടി. പൂക്കാലത്തിലൂടെ വിജയരാഘവന് മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം കിട്ടി എന്നുള്ളത് കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. വിജയരാഘവൻ ഒരു ഇടവേളയ്ക്ക് ശേഷം സജീവമായി തുടങ്ങിയാണ്. വിജയരാഘവൻ മലയാളത്തിലൊരു മികച്ച നടനായി അടയാളപ്പെടുത്തപ്പെട്ടിട്ടും അദ്ദേഹം അതിനനുസരിച്ചിട്ടുള്ള ഒരു യാത്രയിലായിരുന്നില്ല. ഇടയ്ക്ക് മാറും ഇടയ്ക്ക് വരും എന്നുള്ള രീതിയിലാണ്. എന്തായാലും ഒരു പുരസ്കാരം കൂടി അദ്ദേഹത്തിന് കിട്ടുന്നു എന്നുള്ളതാണ് അപൂർവമായി മാത്രം. വിജയരാഘവന് മുന്നേ അങ്ങനെ ഒരു ഔദ്യോഗിക പുരസ്കാരം കിട്ടിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു പുരസ്കാരം കിട്ടുന്നതിലൂടെ വിജയരാഘവൻ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതിനപ്പുറത്തൊരു മികച്ച നടൻ നമ്മുടെ മുന്നിൽ ഒരിക്കൽ കൂടി തലയുയർത്തി നിൽക്കുന്നു എന്നുള്ള സന്തോഷമാണുള്ളത്. അഞ്ചാമത്തെ കാര്യം ദേശീയ പുരസ്കാരത്തെ സംബന്ധിച്ചാണ്. ദേശീയ പുരസ്കാരം 2022-ലേതാണ്. 2022-ലെ മികച്ച നടനുള്ള പുരസ്കാരം ഋഷഭ് ഷെട്ടിക്കാണ്, കാന്താര എന്ന ചിത്രത്തിനാണ്. കാന്താരയ്ക്ക് അവാർഡ് കിട്ടി എന്നുള്ളതിനൊക്കെ അപ്പുറത്തുള്ള സന്തോഷം മലയാളിയായ നിത്യ മേനോനും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നു എന്നുള്ള സന്തോഷവും ഒക്കെ നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ആട്ടം എന്ന സിനിമയ്ക്ക് മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നു എന്നുള്ളതാണ്. IFFKയിലാണ് ഞാൻ ആട്ടം കണ്ടത്. കഴിഞ്ഞ തിരുവനന്തപുരം ചലച്ചിത്രോത്സവത്തിൽ ആട്ടത്തിന് 2 തവണ ക്യൂ നിന്ന് കാണാൻ കഴിയാതിരുന്ന ആളാണ് ഞാൻ. അതിനുശേഷം അത് റിലീസായപ്പോൾ തിയേറ്ററിൽ ഈ വർഷത്തെ ആദ്യത്തെ റിലീസായി എത്തിയപ്പം ഞാൻ ആദ്യം തന്നെ പോയി കണ്ടു. പിന്നെ കാണാൻ പറ്റിയില്ലെങ്കിലും വെച്ചിട്ട് ഗംഭീര സിനിമയാണ്. നമ്മൾക്ക് നല്ല ആസ്വാദനം പ്രദാനം ചെയ്യുന്ന ഒരു കമേഴ്സ്യൽ സിനിമ പോലെ തന്നെ സെറ്റപ്പിൽ അണിയിച്ചൊരുക്കിയ ഒരു പടമാണ്. ആ സിനിമയ്ക്ക് മികച്ച ചിത്രത്തിനും തിരക്കഥയ്ക്കും എഡിറ്റിങ്ങിനും ഉള്ള പുരസ്കാരം ലഭിക്കുകയാണ്. ആനന്ദ് ഏകർഷിക്കും അതിൻ്റെ എഡിറ്റർ മഹേഷ് ഭുവനേന്ദ്രനും ഈ അവാർഡ് ലഭിക്കുന്നു എന്നുള്ളതാണ് വലിയ ആഹ്ലാദമായിട്ട് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവെക്കാൻ ഉള്ളത്. ഇങ്ങനെ 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളോട് പറയാന്നുള്ളതായിരുന്നു ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. എന്തായാലും പുരസ്കാരം ലഭിച്ച എല്ലാവർക്കും, ലഭിക്കാതെ മത്സരിച്ചവർക്കും ഒപ്പം നിന്ന അവർക്കും വീണ്ടും അതിനായി യത്നിക്കുന്നവർക്കുമെല്ലാം നമ്മുടെ സ്നേഹവും ആശംസകളും നമുക്ക് അർപ്പിക്കാം. നന്ദി, നമസ്കാരം.